പ്രശസ്ത സംഗീതജ്ഞൻ KG Jayan ഇനി ഓർമ്മ അന്ത്യം തൃപ്പൂണിത്തുറയിലെ വസതിയിൽ. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീകാന്ത്, എപ്പോഴായിരുന്നു അന്ത്യം? മനോജ് കെ ജയന്റെ പിതാവാണ്. എന്താണ് വിവരങ്ങൾ?
ഇപ്പോൾ പുറത്തുവരുന്ന വിവരം, പ്രശസ്ത സംഗീതജ്ഞൻ KG Jayan അന്തരിച്ചു. 90 വയസ്സായിരുന്നു. തൃപ്പൂണിത്തുറയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ചലച്ചിത്രകാരൻ മനോജ് കെ ജയൻ അദ്ദേഹത്തിന്റെ മകനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സിനിമ സംഗീത മേഖലയിൽ മാത്രമല്ല, അതോടൊപ്പം തന്നെ ഭക്തിഗാന സംഗീത മേഖലയിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ സംഭാവനകൾ, നിരവധി സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് KG Jayan. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏതാണ്ട് 60 വർഷത്തോളം നീണ്ടുനിന്ന സംഗീത ജീവിതമാണ് അദ്ദേഹത്തിൻ്റെത്. സിനിമാ ഗാനങ്ങൾക്കും അതോടൊപ്പം തന്നെ അദ്ദേഹം നിരവധി ഭക്തിഗാനങ്ങൾക്കും അദ്ദേഹം ഈ ഈണം നൽകുകയും അതോടൊപ്പം പാടുകയും ചെയ്തിട്ടുണ്ട്. 1934 നവംബർ 21-നാണ് അദ്ദേഹത്തിന്റെ ജനനം ഉണ്ടാകുന്നത്. 2019 ഇന്ത്യയിലെ നാലാമത്തെ വലിയ ബഹുമതിയായ പത്മശ്രീ നൽകി അദ്ദേഹത്തെ രാജ്യം ആദരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഭക്തിഗാനങ്ങൾ അത് എല്ലാം പേരുകേട്ടവയാണ്. 1000-ലധികം ഗാനങ്ങൾ രചിച്ചിട്ടുള്ള KG Jayan ഏതാനും തമിഴ്, മലയാളം സിനിമകൾക്ക് സംഗീത സംവിധായകനായിട്ടുണ്ട്. മനോജ് കെ ജയൻ അദ്ദേഹത്തിന്റെ ഇളയ മകനാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രസിദ്ധമായ ഈ ജയവിജയ ടീം, അത് ഈ സംഗീത മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടീമായിരുന്നു. പ്രസിദ്ധമായ ജയവിജയ ടീമിന് രൂപം നൽകിയത് ജയനും അദ്ദേഹത്തിന്റെ ഇരട്ട സഹോദരനായ KG വിജയനും ചേർന്നാണ്. 1934 നവംബർ 21-ന് കോട്ടയത്തെ വീട്ടിൽ പരേതനായ ഗോപാലൻ തന്ത്രിക്കലിന്റെയും പരേതയായ നാരായണി അമ്മയുടെയും മൂന്നാമത്തെയും നാലാമത്തെയും മക്കളായാണ് ഈ KG ജയനും KG വിജയനും ജനിക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ കർണാടക സംഗീതം പഠിക്കാൻ തുടങ്ങിയവർ 9-ാം വയസ്സിൽ ഈ കുമാരനെല്ലൂർ ദേവി ക്ഷേത്രത്തിലാണ് ഇവരുടെ അരങ്ങേറ്റം നടന്നത്. വലിയ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏതാണ്ട് 1000-ലധികം ഗാനങ്ങൾ, അത് സിനിമാ മേഖലയിലെ ഗാനങ്ങൾ മാത്രമല്ല, അതോടൊപ്പം തന്നെ ഭക്തിഗാനങ്ങളിലും അദ്ദേഹം കൈവച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അംഗീകാരങ്ങൾ, നിരവധിയായ അംഗീകാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. 1991 കേരള സംഗീത നാടക അക്കാദമി അവാർഡ് അദ്ദേഹത്തെ തേടിയെത്തി. ഹരിവരാസനം അവാർഡ് അദ്ദേഹത്തെ തേടിയെത്തി. 2019 പത്മശ്രീ അദ്ദേഹത്തെ തേടിയെത്തുകയുണ്ടായി. അത്തരത്തിൽ അദ്ദേഹത്തിന് നിരവധിയായ അംഗീകാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തുന്ന സാഹചര്യമുണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ചികിത്സയിലിരിക്കെയാണ്, 90 വയസ്സായിരുന്നു, ചികിത്സയിലിരിക്കെയാണ് തൃപ്പൂണിത്തുറയിലെ സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിക്കുന്നത്. ഏറ്റവും പ്രശസ്തമായ ജയവിജയ സഹോദരങ്ങൾ, ആ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ടീമായിരുന്നു ജയവിജയ ടീം. ആ ടീമിന് രൂപം നൽകിയത് KG ജയനും അദ്ദേഹത്തിന്റെ സഹോദരൻ KG വിജയനും ചേർന്നാണ്. മനോജ് കെ ജയനാണ് ഇളയ മകൻ. ചലച്ചിത്ര താരം മനോജ് കെ ജയൻ അദ്ദേഹത്തിന്റെ ഇളയ മകനാണ്. 90 വയസ്സുണ്ടായിരുന്നു. 60-ലേറെ വർഷങ്ങൾ നീണ്ടുനിന്ന സംഗീത ജീവിതമായിരുന്നു KG ജയന്റേത്. അതോടൊപ്പം 1000-ലേറെ ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതായി ഉണ്ട്. അത് സിനിമ മാത്രമല്ല, ഭക്തിഗാനങ്ങളും ചേർത്താണ് ഇത്രയധികം ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതായി ഉള്ളത്. വലിയ നഷ്ടമാണ് സംഗീത മേഖലയ്ക്ക് ഉണ്ടായിട്ടുള്ളത്.
അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഇരട്ട സഹോദരനും ശ്രീകാന്ത് സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ഗാനങ്ങൾ സംഭാവന ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ജയവിജയന്മാർ എന്നുള്ള പേരിലാണ് അവർ അറിയപ്പെട്ടിരുന്നത്. ക്ലാസിക്കൽ ഗാനരംഗത്തും ഒപ്പം തന്നെ ഭക്തിഗാനരംഗത്തും സൗത്ത് ഇന്ത്യ മുഴുവൻ അറിയപ്പെട്ടിരുന്ന ഗായകരായിരുന്നു ഇരുവരും. ഇവരുടെ രണ്ടുപേരുടെയും സംഭാവനകൾ അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്തായാലും ഏറ്റവും അധികം ശൂന്യത അദ്ദേഹം അനുഭവിച്ചിരുന്നത് ഒരുപക്ഷെ സഹോദരന്റെ അകാല വിയോഗം സൃഷ്ടിച്ച ആ വിടവ് കൊണ്ടാണ്. 63 വർഷം അദ്ദേഹം സംഗീതത്തിനായി ഉഴിഞ്ഞു വെച്ചൊരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. എന്തായാലും ശ്രീകാന്ത്, ഇനി മറ്റ് നടപടികൾ എപ്പോഴായിരിക്കും? അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ, പൊതുദർശനം, ഇതേക്കുറിച്ച് എന്തെങ്കിലും വിവരം നമുക്കിപ്പോൾ ലഭ്യമാകുന്നുണ്ടോ?
പൊതുദർശനം, സംസ്കാരം എന്നിവയടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമായിട്ടില്ല. അത് അല്പസമയത്തിനകം അക്കാര്യത്തിൽ തീരുമാനമുണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൃപ്പൂണിത്തറയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. ഇനി കുടുംബാംഗങ്ങൾ ആലോചിച്ച് കുടുംബാംഗങ്ങളുമായി സംസാരിച്ചതിന് ശേഷമായിരിക്കും അത്തരം കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. നിലവിൽ അത്തരം കാര്യങ്ങളിലൊന്നും തന്നെ തീരുമാനമായിട്ടില്ല. അല്പസമയത്തിനകം ഒരുപക്ഷെ അതിലൊക്കെ തന്നെ തീരുമാനങ്ങളാകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ അല്പസമയം മുമ്പാണ് ഈ മരണം സംഭവിച്ചത് എന്നുള്ളതാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം കുറച്ച് നാളുകളായി ഈ ചികിത്സയിലായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. തൃപ്പൂണിത്തറയിലെ സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരുന്നു. 90 വയസ്സായിരുന്നു KG Jayan ഉണ്ടായിരുന്നത്. അവിടെ ആശുപത്രിയിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുകയും ചെയ്യുന്നത്. ഇനി ഈ സംസ്കാരമടക്കമുള്ള കാര്യങ്ങളിൽ അല്പസമയത്തിനകം തീരുമാനമുണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പൊതുദർശനം സ്വാഭാവികമായും പൊതുദർശനമുണ്ടാകും. കാരണം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തിന്റെ ഗാനങ്ങളെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തിന്റെ ഭക്തിഗാനങ്ങളെ സ്നേഹിക്കുന്ന ഒട്ടനവധി ആളുകൾ ഉണ്ട്. അവർക്കൊക്കെ തന്നെ അന്തിമോപചാരം അർപ്പിക്കുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. ആ പൊതുദർശനമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും അദ്ദേഹത്തിന്റെ സംസ്കാരം നടക്കുന്നത്. പൊതുദർശനമടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനം അധികം വൈകാതെ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരിയ, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ശ്രീകാന്ത്, അദ്ദേഹത്തിന്റെ മരണകാരണം എന്താണ്? അദ്ദേഹം ഏറെ നാളായി ചികിത്സയിലാണ് എന്നുള്ള കാര്യം അറിയാമായിരുന്നു. എപ്പോഴാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്?
അദ്ദേഹത്തിന് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നു. ശേഷം ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തിനെ ആശുപത്രിയിലേക്ക് മാറ്റിയത് എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവിടെ വെച്ച് അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. എന്തായാലും തൃപ്പൂണിത്തുറയിലെ വസതിയിൽ രാവിലെ പൊതുദർശനമുണ്ടാകും എന്ന തരത്തിലൊരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിനുശേഷമായിരിക്കും അദ്ദേഹത്തിന്റെ സംസ്കാരമടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകുന്നത്. അക്കാര്യത്തിൽ അല്പസമയത്തിനകം അക്കാര്യത്തിൽ ഒരു കൃത്യമായ ഉറപ്പ് ഉണ്ടാകും, കൃത്യമായ വിവരം ഉണ്ടാകും എന്ന് മനസ്സിലാകുന്നുണ്ട്. ജയവിജയ എന്ന പേരിൽ അദ്ദേഹം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജയവിജയ എന്ന പേരിൽ പ്രസിദ്ധമായ സംഗീത കൂട്ടായ്മ, ആ ഒരു ടീം രൂപീകരിച്ചുകൊണ്ടാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹോദരനും ചേർന്ന് ഈ സംഗീത യാത്രയ്ക്ക് തന്നെ ആരംഭം കുറിച്ചത്. നിരവധി അനവധി കച്ചേരികൾ ഇരുവരും ചേർന്ന് അങ്ങോളം ഇങ്ങോളം സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം സംസ്ഥാനത്തിന് പുറത്തടക്കം നടത്തുകയും ചെയ്തു. 1934 നവംബർ 21-നാണ് അദ്ദേഹത്തിന്റെ ജനനം. അദ്ദേഹത്തെ തേടി നിരവധിയായ പുരസ്കാരങ്ങൾ എത്തുകയും ചെയ്തു. 91-ൽ കേരള സംഗീത നാടക അക്കാദമി അവാർഡ്, അതോടൊപ്പം 2013-ൽ ഹരിവരാസനം അവാർഡ്, 2019-ൽ പത്മശ്രീ അടക്കം അദ്ദേഹത്തെ തേടി എത്തുകയും ചെയ്തു. വലിയ നഷ്ടം ഉണ്ടായിരിക്കുന്നു. വലിയ നഷ്ടമാണ് ഈ അദ്ദേഹത്തിന്റെ വിയോഗത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. അത് സംഗീത മേഖലയ്ക്ക് വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം.
ഒരുപക്ഷെ ഇത്രയധികം ശാസ്ത്രീയ സംഗീതത്തിൽ അറിവുള്ളവർ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ വളരെ വിരളമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ജയവിജയന്മാർ എന്ന് ആണ് ഇരുവരും അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരൻ വിജയന്റെ വിയോഗത്തിന് ശേഷം അദ്ദേഹം ഏറ്റവും അധികം ഒറ്റപ്പെടൽ അനുഭവിച്ചത് ആ ഒരു സാഹചര്യത്തിലാണെന്ന് അദ്ദേഹം പറയുകയും ഉണ്ടായിരുന്നു. എന്തായാലും കെ.ജി ജയൻ, പ്രശസ്ത ഗായകനും സംഗീതജ്ഞനുമായ കെ.ജി ജയൻ അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നടൻ മനോജ് കെ ജയന്റെ പിതാവാണ്. അന്ത്യം തൃപ്പൂണിത്തുറയിലാണ് സംഭവിച്ചിരിക്കുന്നത്.